ശ്രീനാരായണ ഗുരുദേവൻ സനാതനധർമ്മത്തിന്റെ വക്താവല്ല എന്ന നിലയിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം എന്താണ്? മുഖ്യമന്ത്രി അത്തരമൊരു പ്രസ്താവന നടത്തിയതായിട്ട് അറിയില്ല. ശ്രീ പിണറായി വിജയൻ അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ചെയ്യാൻ പാടില്ല അത്. ഒരു വ്യക്തി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴോ അതിന്റെ ഭാഗമായി പ്രചരണം ചെയ്യുമ്പോഴൊക്കെ അയാളുടെ വ്യക്തിത്വമുണ്ട്. എന്നാൽ ഭരണഘടനയ്ക്കനുസരിച്ച് സത്യപ്രതിജ്ഞ ഏത് നിമിഷം ചെയ്ത് ഭരണഘടനയ്ക്കനുസൃതമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തോ, പ്രത്യേകിച്ച് മന്ത്രി, മുഖ്യമന്ത്രി തുടങ്ങിയ പദങ്ങൾ, അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ്, ഗവർണർ തുടങ്ങിയ പദങ്ങൾ, അവിടെ പിന്നെ അവരുടെ വ്യക്തിത്വത്തിനല്ല പ്രാധാന്യം, ആ ഭരണഘടനാ വ്യക്തിത്വത്തിനാണ്. അവിടെ അല്പം അറിവോ കൂറോ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ വിഡ്ഢിത്തങ്ങൾ പറയില്ല. അവിടെ വ്യക്തി പറഞ്ഞതായിട്ട് നമുക്ക് എടുക്കാം. മുഖ്യമന്ത്രി പറഞ്ഞതായിട്ട് ഞാൻ എടുക്കില്ലേ? വ്യക്തിയാണ് പറഞ്ഞത്. വ്യക്തിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്തുകൊണ്ട്? അറിവില്ലാത്തതുകൊണ്ട്, വിവരമില്ലാത്തതുകൊണ്ട്. കാരണം ശ്രീനാരായണ ഗുരുദേവൻ ആർഷ പാരമ്പര്യത്തിന്റെ ഏറ്റവും പ്രകാശപൂർണമായ വലിയൊരു സ്രോതസ്സായിട്ടാണ് നമ്മുടെ മുമ്പിൽ പ്രകാശിക്കുന്നത്. വലിയൊരു പ്രകാശ സ്രോതസ്. ത്രിഭുവന സീമ കടന്ന് തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞ് തെളിഞ്ഞിടുന്ന ദീപം കപടയതിക്ക് കരസ്ഥമാകുവിലെന്ന് ഉപനിഷദുക്തി രഹസ്യമോർത്തിടണമെന്ന് പറഞ്ഞ ഗുരുദേവൻ അപ്രകാരം തന്നെ ശോഭിക്കുന്ന ആളാണ്, ഒരു സംശയവുമില്ല. കിലാല വായുനല കോലാഹലം ഭുവനം ആലാപമാത്രം അഖിലം എന്ന് ഋഷിയുടെ ഉള്ളുന്നേ വരൂ. അതൊരു കവിക്ക് എഴുതാൻ പറ്റുന്നതല്ല. ആ മഹാപുരുഷനിൽ സനാതനധർമ്മത്തിന്റെ മൊത്തം ഗുരുപരമ്പരയുടെ ഒരു ഏകീകൃത ഭാവത്തെ നമ്മൾ കാണുകയാണ്. എങ്ങനെ നോക്കൂ, വിദ്യാലയത്തിൽ, ഗുരുകുലത്തിൽ കാവ്യവും വ്യാകരണവും അലങ്കാരവും മീമാംസയും ന്യായവും വൈശേഷികവും സാംഖ്യവും യോഗവും എല്ലാം പഠിച്ചു ഗുരുദേവൻ, വേദാന്തവും. ആ പഠനകാലത്തിൽ വെച്ച് തന്നെ കുട്ടിയായിരുന്ന നാണുവിന് ശ്രീകൃഷ്ണ ദർശനമുണ്ടായി. വിദ്യാലയത്തിലെ പഠനം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ആശാൻ പദവി ഏറ്റെടുക്കാൻ പ്രാപ്തനായി. അങ്ങനെ നാണു നാണു ആശാനായി. എന്നാൽ അത്തരം ചര്യകൾക്കൊന്നും അവിടുത്തെ ബന്ധിക്കാനായില്ല. പിന്നീട് നമ്മൾ കണ്ടത് തിരുവനന്തപുരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ, വേളി, കൊച്ചുവേളി, ശംഖുമുഖം തുടങ്ങിയ പ്രദേശങ്ങളിൽ അവധൂത സമാനനായോ പരിവ്രാജകനായോ ഒക്കെ സഞ്ചരിക്കുന്ന ആ യുവാവിനെയാണ്. ഒട്ടനവധി മഹാപുരുഷന്മാരുമായുള്ള സമ്പർക്കം, ചട്ടമ്പിസ്വാമി തിരുവടികളും മറ്റുമായുള്ള നിരന്തര സമ്പർക്കം, അത് കൊണ്ടുചെന്ന് എത്തിച്ചത് ശിവരാജയോഗത്തിന്റെ പ്രാമാണിക സ്ഥാനമായ തൈക്കാട്ടയ്യാവിന്റെ അരികിലേക്കാണ്.
അതിസൂക്ഷ്മങ്ങളായ യോഗ പദ്ധതികളിലൂടെ കടന്ന് പിന്നെ നമ്മൾ കാണുന്നത് മരുത്വാമലയിൽ അത്യഗാധമായ തപസ്സിൽ കഴിയുന്ന അതെ ആ തപോമൂർത്തിയെയാണ്. അവിടുന്ന് കൃതാർത്ഥനായി, കൃതകൃത്യനായി ലോകത്തിലേക്ക് ഇറങ്ങി വന്നു, ധർമ്മ സംസ്ഥാപനം ചെയ്തുകൊണ്ട്. ആ ധർമ്മ സംസ്ഥാപന പ്രവൃത്തികൾ ആരംഭിച്ചതൊന്ന് നോക്കൂ. അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ ചെയ്തുകൊണ്ട് ഓം നമഃശിവായ എന്നാണ് മന്ത്രം. പരമ്പരയായി തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, ദക്ഷിണ കനറ, അന്ന് കേരളമല്ലല്ലോ, ഇത്രയും പ്രദേശങ്ങളിൽ വ്യാപിച്ച് 36ഓളം ക്ഷേത്രങ്ങളുടെ പ്രതിഷ്ഠ. ശിവക്ഷേത്രങ്ങൾ, ശാരദാ ക്ഷേത്രങ്ങൾ, സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ, അതും ശിവന്റെ ഏതെല്ലാം ഭാവങ്ങൾ ആയി. കഴിഞ്ഞില്ല. ഇടതടവില്ലാതെ സമാജവുമായി ബന്ധപ്പെട്ട് പ്രഭാഷണ പരിപാടികൾ, പല സമ്മേളനങ്ങളിൽ അധ്യക്ഷ സ്ഥാനങ്ങൾ, 65-ലധികം രചനകൾ, വേദാന്തം, മന്ത്രശാസ്ത്രം, തന്ത്രശാസ്ത്രം, ധർമ്മശാസ്ത്രം എന്ന് നാലായി പിരിക്കാവുന്ന കൃതികളും സ്തോത്രകൃതികളും. ആ സ്തോത്രകൃതികൾ ഓരോന്നും അദ്വിതീയമാണ്. അവിടുത്തെ ആത്മോപദേശ ശതകത്തിലൂടെ കടന്നുപോകും, അദ്വൈത ദീപികയിലൂടെ കടന്നുപോകും, ദർശനമാലയിലൂടെ കടന്നുപോകും, ശിവസ്തുതികളിലൂടെ, വിഷ്ണു സ്തുതികളിലൂടെ, സുബ്രഹ്മണ്യ കീർത്തനങ്ങളിലൂടെ, ഭദ്രകാളി സ്തുതിയിലൂടെ, ഭഗവതി സ്തുതികളിലൂടെ കടന്നുപോകും. വേറെ എന്തെങ്കിലും ഒന്ന് എഴുതിയിട്ടുണ്ടോ? ഈ ക്ഷേത്രപ്രതിഷ്ഠകളല്ലാതെ വേറെ എന്തെങ്കിലും സ്ഥാപനം പ്രതിഷ്ഠിച്ചിട്ടുണ്ടോ? പിന്നെ സ്ഥാപിച്ചതോ ആശ്രമങ്ങൾ, ശിവഗിരിയിലും ആലുവയിലുമൊക്കെ. എല്ലാം സനാതനധർമ്മത്തിന്റെ സമ്പ്രദായം അനുസരിച്ച്. അതും ഇപ്പോ ശിവഗിരിയിലെ കേന്ദ്രസ്ഥാനമായിട്ട് നമ്മളൊക്കെ മാനിക്കുക ഗുരുദേവന്റെ ആ മഹാസമാധി ക്ഷേത്രമാണ്. പക്ഷേ ഗുരുദേവൻ ശാരദാ ക്ഷേത്രം പ്രതിഷ്ഠിച്ചത്, ശാരദാദേവി. ഇതൊക്കെ ചെയ്ത ഗുരുദേവൻ സനാതനധർമ്മത്തിന്റെ ആചാര്യനല്ലെങ്കിൽ പിന്നെ എന്തിന്റെ ആചാര്യനാ? അല്ലെങ്കിൽ കാണിച്ചു തരണം വേറെ ഏതെങ്കിലും ഒരു മതസ്ഥാപനം പണിതത്, വേറെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം എഴുതിയത്, വേറെ ഏതെങ്കിലും ചര്യ. കാർണീശമായ ആചാരനിഷ്ഠ പാലിച്ച ആളായിരുന്നു, വേദാന്തത്തിന്റെ അദ്വിതീയമായ ഭാവത്തിൽ ഉറച്ച ആളായിരുന്നു. ഇപ്പൊ ഓരോരുത്തരും ഓരോന്നാണ് പറയാന്ന് പറഞ്ഞപ്പോ എന്താ ചെയ്യാ? ഏതായാലും മുഖ്യമന്ത്രിക്ക് അങ്ങനെ പറയാൻ പാടില്ല, വ്യക്തിക്ക് പറയാം, വ്യക്തിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ആ വ്യക്തി ആ വിഷയത്തിൽ പ്രാമാണികനാണെങ്കിൽ നമുക്ക് സ്വീകരിക്കാം, അപ്രാമാണികനാണെങ്കിൽ സ്വീകരിക്കേണ്ട ആവശ്യമില്ല, അത്രയേ ഉള്ളൂ. അത് വേദാന്തശാസ്ത്രത്തിൽ അദ്ദേഹം പ്രാമാണികനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മറിച്ച് അദ്ദേഹം പ്രാമാണികത അവകാശപ്പെടാവുന്ന വേറെ മേഖലകളുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് നമുക്ക് ഇപ്പോൾ കമ്മ്യൂണിസമോ അല്ലെങ്കിൽ ദാസ് ക്യാപിറ്റലോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഒക്കെ പഠിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ശ്രദ്ധിച്ചിരിക്കാം. ഓരോരുത്തർക്ക് അവരവരുടെ മേഖലയിൽ അധികാരമില്ലേ? അല്ലാത്ത മേഖലകളെ കുറിച്ച് പറഞ്ഞാൽ കേൾക്കുക, തള്ളുക എന്നല്ലാണ്ട് എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാനില്ല.
പക്ഷെ ഒന്ന് പറയാനുണ്ട്, ഇതേപോലെ വേറെ ഏതെങ്കിലും ഒരു ഇസ്ലാമിക ആചാര്യനെ കുറിച്ചോ ഒരു ക്രിസ്തീയ ആചാര്യനെ കുറിച്ചോ പറയാൻ ധൈര്യമുണ്ടോ? ഒറ്റ പ്രാവശ്യം പറയോ? ചോദ്യം പറയില്ല, ഉറപ്പ് പറയില്ല. ഇതൊരു ഒറ്റപ്പെട്ട ശബ്ദമല്ലിത്. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് വേറൊരാൾ വന്നു, സനാതനധർമ്മം അശ്ലീലമാണെന്ന് പറഞ്ഞു. പിന്നെ അവനവന്റെ കാഴ്ചപ്പാടല്ലേ കാണുക, നമ്മളെ ദൃഷ്ടിക്കനുസരിച്ചല്ലേ നമ്മളെ സൃഷ്ടി ഉണ്ടാവുക. അതെ, ഇപ്പൊ നമ്മൾ ഇവിടെ കൂടിയിരിക്കുക, ഇവിടെ ഇങ്ങനെ ചർച്ച ചെയ്യുക. അപ്പോഴാണ് നല്ലൊരു ഒരു ഒരു മദ്യപൻ ഇവിടെ വരുന്നത്. മദ്യപനെ മോശക്കാരനായി പറഞ്ഞിട്ടില്ല കേട്ടോ, മദ്യപിക്കുന്ന ആളെല്ലാവരും മോശക്കാരൊന്നുമല്ല, അങ്ങനെയൊന്നും ഞാൻ പറയില്ല. പക്ഷെ വരികയാണ്, ഇത്ര ആൾക്കാരിങ്ങനെ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ എന്ത് ബ്രാൻഡാന്നാവോ ഇതിൽ കഴിച്ചിട്ടുണ്ടാവുക എന്നയാൾ ചിന്തിക്കും. എന്താ സംശയം? കാരണം അയാളുടെ ദൃഷ്ടിയിലാണ് അയാൾ നോക്കുക. ഇവിടെ ഒരു ഹാസ്യ പ്രഭാഷണം ചെയ്യുന്ന ആൾ വന്നു കഴിഞ്ഞാൽ ഈ ചിദാനന്ദ സ്വാമി എന്ത് ഹാസ്യാന്നാവോ പറഞ്ഞത്, ഇവരെല്ലാം അങ്ങനെ ശ്രദ്ധിച്ചിരിക്കണ്ടല്ലോ എന്ന് അയാൾ ചിന്തിക്കും. തെറ്റല്ല, അപ്പൊ അവനവന്റെ ദൃഷ്ടിക്കനുസരിച്ചാണ് സൃഷ്ടിക്കുക. അപ്പോൾ അശ്ലീലം ചിന്ത ഉള്ളവർ അശ്ലീലം കാണും, ശ്ലീല ചിന്ത ഉള്ളവർ ശ്ലീലം കാണും, അത്രയേ ഉള്ളൂ. അല്ലാണ്ടെന്താ? അപ്പൊ വേറൊരാൾക്ക് മിത്താന്നാ പറഞ്ഞത്, വേറൊരാൾ. ഇതൊക്കെ പരമ്പരയായിട്ടുള്ളതാണ്. മിത്താണത്. മിത്തുണ്ട് നമുക്ക്, മിത്തില്ലാണ്ടെന്താ? മിത്തുണ്ട്. മിത്താന്ന് പറഞ്ഞാൽ നമ്മൾ ദേഷ്യം പിടിക്കൊന്നും വേണ്ട, മിത്തുണ്ട് നമുക്ക്. ഇല്ല എന്നാരാ പറഞ്ഞു? വേറെ ആൾ പറഞ്ഞത് മലമ്പനി പോലെ, പിന്നെന്താണ് ഡെങ്കു ഫീവർ പോലെ സമൂഹത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യേണ്ടതാണ് സനാതനധർമ്മത്തെ. നോക്കിക്കോളൂ, ആരെ എതിർക്കണം? നിങ്ങൾ ആവണ പണി നിങ്ങൾ നോക്കൂ. കുറെ കാലായില്ലേ കുറെ പേര് നോക്കണത്. ജെസ്സി അടക്കം കൊടുക്കേണ്ട അവസ്ഥയെ കൂടെ നമ്മൾ കടന്നു വന്നില്ലേ? എന്തിനാ പരിഭ്രമിക്കണേ? അവിടെ ഒക്കെ നോക്കട്ടെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പക്ഷേ ഇത്തരം ചർച്ച ഇപ്പൊ കൊണ്ടുവരുന്നത് കാണുമ്പോൾ അസാമാന്യമായ ബുദ്ധിവൈഭവത്തിന് മുമ്പിൽ നമ്മൾ നമസ്കരിക്കുന്നു. കാരണം കേരളത്തിന്റെ ഇന്നത്തെ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക സ്ഥിതി, 27,000 കോടി കൂടി കടം വാങ്ങിയിട്ടില്ല വെച്ചാൽ എങ്ങോട്ടാ എത്തുക എന്നറിയില്ല. കടത്തിൽ നിന്ന് കടത്തിൽ നിന്ന് കടത്തിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള ചർച്ച വരാതെ പുതിയ എന്തെങ്കിലും വിഷയം ഇടയ്ക്കിടയ്ക്ക് ഇട്ടുകൊടുത്താൽ അതിൽ കയറി പിടിച്ചോളും മാധ്യമങ്ങളും നമ്മളെപ്പോലുള്ള വിധികളൊന്നും അവർക്കറിയാം. നമ്പർ 1. നമ്പർ 2, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ട ഹിന്ദു വോട്ടുകൾ ഒന്ന് തിരിച്ചു പിടിക്കാൻ എന്താ വഴി, അതുകൂടി ഒന്ന് നോക്കണം. ഈ രണ്ട് ഉദ്ദേശ്യത്തോടു കൂടി വളരെ ബുദ്ധിപൂർവമായ നീക്കമായിട്ടാണ് അത് നമ്മൾ ബഹുമാനിക്കുന്നു, അതിനെ ബഹുമാനിക്കുന്നു. കാരണം രാഷ്ട്രീയത്തിൽ അതൊക്കെ വേണമല്ലോ, എന്നാലല്ലേ വിജയിക്കൂ. അതിനെ ബഹുമാനിക്കുന്നു. ഇതാണ് സത്യമായിട്ടുള്ള മറുപടി, സത്യസന്ധമായ മറുപടി. ഗുരുദേവൻ സനാതനധർമ്മ വിശ്വാസിയാണെന്നത് ഗുരുദേവ കൃതികളിലൂടെ വ്യക്തമാക്കാമോ? വ്യക്തമാക്കാൻ പറ്റില്ല. കാരണം വിശ്വസിക്കേണ്ടതല്ല സനാതനധർമ്മം. ഞാൻ മനുഷ്യനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ഇത് കണ്ണടയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ഇത് രുദ്രാക്ഷമാലയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെന്താണ്? ഞാൻ അറിയുകയാണ്.
സനാതനധർമ്മത്തിൽ പ്രതിഷ്ഠിതനായ ഗുരുദേവൻ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുകയെ? ഏയ്, ഒരിക്കലുമല്ല. ഗുരുദേവൻ എല്ലാമായിരുന്നു. സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നില്ലേ? ആയിരുന്നു. അദ്വൈതിയായിരുന്നില്ലേ? ആയിരുന്നു. നവോത്ഥാന നായകനായിരുന്നില്ലേ? ആയിരുന്നു. എല്ലാമായിരുന്നു. ഇതിന് ഉപരിയായിരുന്നു. ആ ഉപരി എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ വേദത്തിലേക്ക്, വേദാന്തത്തിലേക്ക് പോകണം. ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഗുരുദേവൻ തന്നെ എഴുതിയിട്ടുണ്ട്, ഒരാനയിൽ അന്ധരെന്ന പോലെ എന്ന്. അന്ധര് ആനയെ കാണാൻ പോയി. ഒരാൾ പറഞ്ഞു ഇത് പന പോലെയാണ്, വേറൊരാൾ പറഞ്ഞു മുറം പോലെയാ, വേറൊരാൾ പറഞ്ഞു കുറ്റിച്ചൂല് പോലെയാ. ഒക്കെ ശരിയല്ലേ? ഒക്കെ ശരിയാ. ആനയൊക്കെയാ. അത്രയേ ഉള്ളൂ. ശ്രദ്ധിക്കുക.